നുണക്കുഴി മൂവി കണ്ടിരുന്നില്ല.
നുണക്കുഴി മൂവി വളരെയധികം ഇഷ്ടപ്പെട്ടു. ത്രൂഔട്ട് ചിരിക്കാനുണ്ട്. ഫുൾ എന്റർടൈൻമെന്റ് ആണ്. എന്തായാലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിരാശപ്പെടുത്തില്ല.
ആ,
സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ നമ്മൾ ത്രില്ലടിപ്പിച്ച് കൊണ്ടുപോകും. അതിൽ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ നമ്മളെ ത്രില്ലടിപ്പിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. കൂടെ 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 ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നല്ലൊരു പക്ക എന്റർടൈനർ ആയിട്ട് തോന്നി.
ബേസിൽ ജോസഫും ഗ്രേസ് ആന്റണിയൊക്കെ.
ബേസിൽ ജോസഫും അവരുടെയൊക്കെ കോമ്പിനേഷൻ സീക്വൻസ് ആണെങ്കിലും അവരുടെയൊക്കെ കോമഡി സീക്വൻസ് ഒക്കെ ആണെങ്കിലും വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റി.
ആ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാണ്?
നല്ലൊരു മൂവിയാണ്.
സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്? അജു വർഗീസ്.
ഓ, സിദ്ദിഖ് വർഷങ്ങൾക്ക് ശേഷമാണ് സിദ്ദിഖയുടെ ഇങ്ങനെ ഒരു പെർഫോമൻസ് കാണാൻ പറ്റിയത്.
ആ,
ത്രൂ ഔട്ട് ഒരു പണ്ടത്തെ നമ്മുടെ മുക്കിലെ രാജ്യത്തെ അതേപോലത്തെ ഒരു ഫീലിൽ നല്ലൊരു എന്റർടൈനർ ആയിരുന്നു.
ഈ my boss പോലത്തെ എന്തെങ്കിലും എഫക്റ്റ് വരാൻ chance?
My boss അല്ല, my boss entirely different ആണ്. But this is something new.
ഹാപ്പിയാണ് സിനിമയുടെ?
Jithu Joseph ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Thank you. ഉണ്ട്.
നുണക്കുഴി അടിപൊളി പടമാണ്. ജിത്തു ജോസഫിന്റെ ഒരു നല്ലൊരു കോമഡി ചിത്രമാണ്.
ആ,
പിന്നെ അജു വർഗീസിന്റെ ആയാലും പിന്നെ 1 മിനിറ്റ് കേട്ടോ, ബേസിൽ ജോസഫ് ഒന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല, സെറ്റ് ആള് പൊളിയല്ലേ.
ബേസിൽ ജോസഫ് എങ്ങനെയുണ്ട്? ആ
പിന്നെ അൽത്താഫ് ആയാലും കട്ടയ്ക്ക് നിൽക്കാണ്.
ആ,
പിന്നെ സൈജു കുറുപ്പിന്റെ അഭിനയം എന്ന് പറയുന്ന ഒരു രക്ഷയില്ല.
നമ്മുടെ സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സിദ്ദിഖിക്ക അടിപൊളി, നമ്മളെ ചോട്ടമ്പലത്തെ ഒരു വൈബ് ലെവലാണ്.
അതെ അതെ. മറ്റേ ജിത്തു ജോസഫിന്റെ സ്ഥിരം my boss ആ സിനിമ ഇട്ടിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ?
ആ അതുപോലൊക്കെ ഒരു ലെവലായിട്ട് തന്നെ അത്യാവശ്യം നല്ലൊരു കോമഡി ത്രില്ലറാണ് പടം.
ആ, ഇഷ്ടപ്പെട്ട് ഹാപ്പിയാണ്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട്, ഉറപ്പായിട്ടും ടിക്കറ്റ് എടുത്ത് കാണാം, എന്തായാലും പൈസ നഷ്ടം വരില്ല. സെറ്റ് പടം.
Thank you.
Okay, thank you.